ലിസ്റ്റിൽ പേര് പോലും ചേർക്കാതിരുന്നത് അപമാനിക്കൽ. തരൂരിനെ അകറ്റി നിർത്തിയത് ശരിയായില്ലെന്ന് സുധാകരൻ. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള വിദേശ സംഘവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെ പിന്തുണച്ച് മുൻ KPCC president K Sudhakaran. Sasi തരൂരിനെ കോൺഗ്രസ് നേതൃത്വം അകറ്റി നിർത്തിയത് ശരിയായ നടപടിയല്ല. വിദേശ രാജ്യങ്ങളിലേക്കുള്ള പ്രതിനിധി സംഘത്തിൽ തരൂരിന്റെ പേരില്ലാതെ കേന്ദ്ര സർക്കാരിന് പട്ടിക നൽകിയത് അദ്ദേഹത്തെ അപമാനിക്കുന്നത് തുല്യമാണെന്നും കെ സുധാകരൻ പറഞ്ഞു. ആവശ്യമില്ലാത്ത കാര്യമായി പോയി അത്. ശശി തരൂർ കഴിവും പ്രാപ്തിയും പാർട്ടിയോട് കൂറുമുള്ളയാളാണ്. അങ്ങനെ ഒരാളെ അകറ്റി നിർത്തിയത് ശരിയായില്ല. ഇക്കാര്യം താൻ ഒന്ന് രണ്ട് നേതാക്കളെ വിളിച്ചു പറഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ ലിസ്റ്റിനകത്ത് പേര് പോലും ഇട്ടിട്ടില്ല എന്നത് വലിയ നേതാവിനെ അപമാനിക്കുന്നതാണ്. താൻ തരൂരുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പാർട്ടി വിട്ടു പോകില്ല എന്നാണ് തന്റെ പൂർണ്ണ വിശ്വാസം. തരൂരിനെയും ചേർത്ത് നിർത്തി പാർട്ടി മുന്നോട്ടു പോകണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. അതേസമയം പാർട്ടിയിൽ താൻ സജീവമാകുമെന്ന് സുധാകരൻ പറഞ്ഞു. ഓരോ മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് വർക്കിലേക്ക് പോകും. ബൂത്ത് കമ്മിറ്റികളിൽ നേരിട്ട് പോകും. അതിനുള്ള അനുവാദം KPCC president നൽകിയിട്ടുണ്ട്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് താങ്ങും തണലുമായി താനുണ്ടാകും. എന്നെ ആരെന്തു ചെയ്താലും ഞാൻ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പാർട്ടിക്കെതിരെ ഒന്നും ചെയ്യില്ല. പാർട്ടിയാണ് എനിക്ക് വലുത്. ഈ പാർട്ടിയാണ് എന്നെ ഇതുവരെ എത്തിച്ചത്. ആ പാർട്ടിയോടുള്ള നന്ദിയും കൂറും മരിക്കുന്നതുവരെ കാത്തു സൂക്ഷിക്കുമെന്നും സുധാകരൻ വ്യക്തമാക്കി. ഇടതുപക്ഷത്തിന്റെ ഭരണം അവസാനിപ്പിക്കുക എന്നത് തന്റെ രാഷ്ട്രീയ ലക്ഷ്യമാണ്. അതിനായി പ്രവർത്തിക്കും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നതൊന്നും നോക്കാൻ ആഗ്രഹിക്കുന്നില്ല. പിണറായി വിജയൻ വാർഷികാഘോഷം നടക്കുമ്പോൾ നാടും നഗരവും കുത്തിയൊലിച്ചു പോവുകയാണ്. കിലോമീറ്റർ കണക്കിന് റോഡുകളൊക്കെ തകരുകയാണ്. ദേശീയപാതകൾ തകരുന്നു. എന്നാൽ ഇതുവരെ ഒരു പ്രതികരണവും മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല. ഇവിടെ എന്താണ് ഉണ്ടാക്കിയത്? ഉണ്ടാക്കിയതെല്ലാം മുഖ്യമന്ത്രിയുടെ മോളുടെ അക്കൗണ്ടിലാണെന്നും കെ സുധാകരൻ ആരോപിച്ചു.